السلام عليكم ورحمة الله وبركاته. بسم الله الحمد لله. الصلاة والسلام على رسول الله وعلى آله وصحبه ومن والاه سبحانك لا علم لنا إلا ما علمتنا إنك أنت العليم الحكيم. اللهم علمنا بما ينفعنا وانفعنا بما علمتنا وزدنا علما نافعا ربنا زدنا علما نافعا. بريبتا رمضان ما ساتلانا مرور. നന്മകൾ പരമാവധി വർദ്ധിപ്പിക്കാൻ പറ്റുന്ന സാഹചര്യങ്ങൾ അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട അവസാനത്തെ പത്തിൽ ലേലത്തിൽ കതർ പ്രതീക്ഷിക്കുന്ന അവസാനത്തെ പത്തിലാണ് നമ്മളുള്ളത് അള്ളാഹു സുബാന ഹുഹത്താല നമ്മൾ നിർവഹിച്ചിട്ടുള്ള ഖുർആാൻ പാരായണവും സ്വതക്കകളും നിസ്കാരവും ഒക്കെ നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ ഈ റമദാൻ കുർ ഖുർആാനും നോമ്പും നമുക്ക് വേണ്ടി സാക്ഷി പറയുന്ന ഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ പരിശുദ്ധ റമദാൻ മാസം നോമ്പനുഷ്ഠിച്ച് നന്മകളാൽ സജീവമായതിനു ശേഷം വിശ്വാസികളുടെ മനസ്സിൽ സന്തോഷം നൽകുന്ന ആ നന്മയുടെ ഒരു പ്രകാശത്തെ കൃത്യമായി ഉൾക്കൊള്ളാൻ നമുക്ക് പറ്റുന്ന അല്ലെങ്കിൽ അതിനെ പ്രകടിപ്പിക്കാനുള്ളൊരു അവസരമാക്കി അള്ളാഹു നിശ്ചയിച്ചിട്ടുള്ളതാണ് റമദാനിൻ്റെ നോമ്പിന് ശേഷം ഫിത്തർ പെരുന്നാൾ ഈദുൽ ഫിത്തർ എന്നൊക്കെ നമ്മൾ പറയുന്നത് മനുഷ്യൻ്റെ മനസ്സിനെ എപ്പോഴും സന്തോഷിക്കാനും ഉല്ലസിക്കാനും ആഘോഷിക്കാനും ആഘോഷിക്കാനുമൊക്കെയുള്ളൊരു ഒരു മനസ് ഉണ്ട് ഒരു ടെൻഡൻസിയുണ്ട് സ്വാഭാവികമായും പ്രകൃതിമതമായ ഇസ്ലാം മനുഷ്യൻ്റെ അങ്ങനത്തെ താല്പര്യങ്ങളെ നിരാകരിച്ചിട്ടില്ല മാത്രമല്ല മതപരമായി തന്നെ അത്തരം അവസരങ്ങൾ ഒരുക്കി കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത് ലോമിനെക്കുറിച്ച് ഉള്ള ക്ലാസ്സുകളിൽ നമ്മൾ ധാരാളം കേട്ടിട്ടുള്ള ഹദീസാണ് ലിസ്വായിമി ഫർഹത്താൻ നോമ്പുകാരന് രണ്ട് സന്തോഷങ്ങളുണ്ട് ഫർഹത്തുൻ ഐന്ദ ഫിത്തി ഹി ഫർഹത്തുൻ ഹൈന്ദ ലിഖാ ഇറബിഹി ഒന്നാമത്തെ സന്തോഷം അവൻ്റെ നോമ്പ് തുറക്കും ഫിത്തറിനെ സമയത്തുള്ള സന്തോഷമാണ് രണ്ട് രൂപത്തിൽ ആ ഹദീസിനെ പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട് ഒന്ന് നോമ്പ് തുറക്കുമ്പോഴുള്ള സന്തോഷമാണ് മറ്റൊന്ന് ഫിത്തർ ഈ നോമ്പൊക്കെ അവസാനിപ്പിച്ച് മു ഇരുപത്തിയൊമ്പതോ മുപ്പതോ നിശ്ചയിക്കപ്പെട്ട റമദാൻ പൂർത്തിയാക്കി കഴിഞ്ഞ് നമുക്കുണ്ടാകുന്ന ഒരു സന്തോഷമുണ്ട് ഒരു മുമ്മിന് അനുഭവിക്കുന്ന ഒരു സന്തോഷമുണ്ട് അതിലൂടെ പെരുന്നാളിലേക്ക് പോകുമ്പോൾ കിട്ടുന്ന ഒരു മനസ്സിൻ്റെ അനുഭൂതിയുണ്ട് അതിനെ വിപാദത്തായി പഠിപ്പിക്കുകയാണ് ഇസ്ലാം ചെയ്തിട്ടുള്ളത് നബി അല്ലാഹുഖു അല്ലേ വസ്ല്ലാം പറഞ്ഞ ഒരു സംഭവം കാണാം പ്രവാ സ്വഹാബികൾക്ക് മുസ്ലിംങ്ങൾക്ക് ജാഹ്ലിയ കാലഘട്ടത്തിൽ അവർ ആഘോഷിച്ചിരുന്ന കളിച്ച ആഘോഷിച്ചിരുന്ന ഉല്ലസിച്ചിരുന്ന രണ്ട് ദിവസങ്ങളുണ്ടായിരുന്നു പിന്നെ നബിസ് അല്ലാ വസ്ലം പറഞ്ഞു കാനലക്കും യൗമാൻ ഇത്തലബു നഫീഹിമാണ് നിങ്ങളങ്ങനെ കളിച്ച ആഘോഷിച്ചു തന്നെ രണ്ട് ദിവസങ്ങൾ നിങ്ങൾക്കുണ്ടായിരുന്നു വക്കദ് അബ്ദലക്കും അള്ളാഹു ആ രണ്ട് ദിവസങ്ങളെക്കാൾ ഏറ്റവും ഹൈറായ രണ്ടെണ്ണം കൊണ്ട് നിങ്ങൾക്ക് പകരം തന്നിട്ടുണ്ട് യൗമൽ ഫിത്തുർ ഓ യൗമൽ അല്ലഹ അത് ഫിത്തുർ പെരുന്നാളും അതുപോലെ തന്നെ അള്ളഹ വലിയ പെരുന്നാൾ ബലി പെരുന്നാൾ എന്നൊക്കെ നമ്മൾ പറയുന്ന രണ്ട് പെരുന്നാളുകളാണ് അള്ളാഹു നിങ്ങൾക്ക് പകരമായി ഉല്ലസിക്കാൻ സന്തോഷിക്കാൻ തന്ന രണ്ട് ദിവസങ്ങൾ അത് ഏറ്റവും അഫ്ലലാണ് അല്ലെങ്കിൽ ഏറ്റവും നല്ല ദിവസങ്ങളാണ് ഏറ്റവും ഹൈറായതാണ് എന്നുകൂടെ നെബിസ അല്ലാതീസ്വലം പഠിപ്പിച്ചു അങ്ങനെ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ദീനിൻ്റെ തന്നെ ഭാഗമായ ഒരു ആഘോഷമാണ് പെരുന്നാൾ എന്ന് പറയുന്നത് അതുപോലെ തന്നെ രണ്ട് പെരുന്നാളിനുമുള്ളൊരു പ്രത്യേകതയാണ് ഇസ്ലാമിലെ ഏറ്റവും പ്രധാനപ്പെട്ട റുക്കിനുകളുടെ പരിസമാപ്തിയാണ് പെരുന്നാളായി നമ്മൾ ആഘോഷിക്കുക ഇപ്പോൾ ഈദുൽ ഫിത്രറിൽ ഇസ്ലാമിൻ്റെ അഞ്ച് റുക്കിനുകൾ ഏറ്റവും പ്രധാനപ്പെട്ട നോമ്പ് സുയാം അത് ഒരു മാസത്തെ റമലാൻ വ്രതം അനുഷ്ഠിച്ച് അതിൻ്റെ ഒരു ചൈതന്യത്തിലും ശുദ്ധിയിലുമാണ് നമ്മൾ പെരുന്നാൾ ആഘോഷിക്കാൻ വേണ്ടി പോകുന്നത് അതുപോലെ തന്നെ ഇനി ഏതൊരു അലഹയാണെങ്കിൽ വലിയ ഹജ്ജുമായി ബന്ധപ്പെട്ട ഇസ്ലാമിന് അഞ്ചാമത്തെ റുക്കിന് ആ റുക്കിന് പൂർത്തീകരിച്ചതിൻ്റെ ശേഷമാണ് നമ്മളൊരു ആഘോഷത്തിലേക്ക് യഥാർത്ഥത്തിൽ കടക്കുന്നത് അപ്പോൾ രണ്ടും അള്ളാഹു ഈ ദീനുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ഒരു റുക്കിന് പൂർത്തിയാക്കാൻ അള്ളാഹു നമുക്ക് നൽകിയ അവസരത്തിൻ്റെ ഒരു നന്ദി കാണിക്കൽ ശുക്രുകൂടെയാണ് യഥാർത്ഥത്തിൽ പെരുന്നാൾ എന്ന് നമ്മൾ മനസ്സിലാക്കണം അത് ഉൾക്കൊള്ളുക എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ഈ നോമ്പുമായി ബന്ധപ്പെട്ട വിധി പറയുന്നിടത്ത് സൂറത്തുൽ ബക്കറയിൽ അള്ളാഹു സൂചിപ്പിക്കുന്ന വാചകമാണ് ആ സംഭവം നമുക്കറിയാലോ റമലാനുമായി ബന്ധപ്പെട്ട വിധിവിലക്കുകൾ സവിസ്തരം പ്രതിപാദിക്കുന്നത് സൂറത്തുൽ ബക്കറയിലെ ഒരു നൂറ്റി അൻപത് മുതലുള്ള ആയത്തുകളിലാണ് അവർ അള്ളാഹു സൂചിപ്പിക്കുന്ന കാര്യമാണ് വലി തുക്കുമേലൊരു ഐദ ാഹ അലാഷ്കുറൂൻ ഈ അള്ളാഹു നിശ്ചയിച്ച് തന്നിട്ടുള്ള എണ്ണം നിങ്ങൾ പൂർത്തിയാക്കാൻ വേണ്ടിയിട്ടാണ് അള്ളാഹു നിങ്ങൾക്ക് ഹിദായത്ത് തന്ന് നോമ്പും റമലാനും ഒക്കെ അനുഷ്ഠിക്കാൻ അള്ളാഹു തൗഫിക്ക് തന്നു അത് ഹിദായത്തിനൊരു മാർഗം നമുക്ക് തന്നു അതിൽ അള്ളാഹുവിനെ തക്കബീറുകൾ മുഴക്കാനാണ് വല അല്ലക്കും തഷ്കുറൂൻ നിങ്ങൾ അവരോട് തീരാൻ വേണ്ടിയിട്ടാണ് എന്ന് ഈ ആയത്തെ പരിസമാപ്തി പറയുന്നിടത്ത് അള്ളാഹു ഉസ്മാനത്തോടെ സൂചിപ്പിക്കുന്നത് കാണാം അപ്പോൾ ഒരു മാസത്തെ റമദാൻ അത് പലർക്കും പല രൂപത്തിൽ ഉപയോഗിക്കാൻ കഴിയാതെ പോയി ഹിദായത്തില്ലാത്തത് കൊണ്ട് ഉപയോഗിക്കാൻ കഴിയാതെ പോയി അതുപോലെ തന്നെ ആഫിയത്തുല്ലാതെ ഇല്ലാത്തത് കൊണ്ട് ഉപയോഗിക്കാൻ കഴിയാതെ പോയി നമ്മൾ അള്ളാഹുവിൻ്റെ തൗഫ്യക്കു കൊണ്ട് ഇത് പൂർത്തിയുമായി പിന്നെ ഉപയോഗപ്പെടുത്തി അല്ലെങ്കിൽ ആ ഒരു നിയമത്ത് നമുക്ക് കിട്ടി അതിനുള്ള ഷുക്കറാണ് പെരുന്നാടിൻ്റെ എന്ന് പറയുന്നത് കാണാം ഉൾമരപ്പനെ അബ്ദുൽ അസീസ് റഹിമഹുല്ലാൻ അദ്ദേഹം പെരുന്നാൾ ദിവസം മുബിനീങ്ങളെ അഭിസംബോധന ചെയ്ത് ഹുത്തുമ നടത്തുമ്പോൾ പറയുമായിരുന്നു എന്നാണ് ഇന്നക്കും സൊന്തലി ലില്ലാഹി സലാസീ നയൌമാ നിങ്ങൾ അള്ളാഹുവിനു വേണ്ടി മുപ്പത് ദിവസം നോമ്പനുഷ്ഠിച്ചു വും ലില്ലാഹി ഹി സലാസീനോമ നിങ്ങൾ അള്ളാഹുവിനുവേണ്ടി മുപ്പത് ദിവസം തറാവി ഹയാമുല്ലയിൽ എന്നൊക്കെ പേരിൽ നിങ്ങൾ നിന്ന് നിസ്കരിച്ചു വ ഹറജ് തുമുല്യവും ഇന്ന് നിങ്ങൾ ഈദ്ഗാഹിലേക്ക് പെരുന്നാൾ നിസ്കാരത്തിലേക്ക് മുസല്ലയിലേക്ക് വന്നിരിക്കുന്നത് അയ്യ തക്കബ്ബൽ അള്ളാഹു മിൻകും അള്ളാഹു നിങ്ങളിൽ നിന്ന് ആ മുപ്പത് ദിവസത്തെ കർമ്മങ്ങൾ അത് ശുചൂരുകളായി റുക്കുറുകളായി ദുറാഹുകളായി റിക്രറുകളായി ഖുർആാൻ പാരായണങ്ങളായി ദാനധർമ്മമായി ഒക്കെ നമ്മൾ നിശ്ചയി നിർവഹിച്ച രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ നമ്മൾ പള്ളിയിൽ ചിലവഴിച്ച മണിക്കൂറുകൾ സമയങ്ങൾ ഇതൊക്കെ അള്ളാഹു നിങ്ങളിൽ നിന്ന് സ്വീകരിക്കാൻ അവനോട് തേടാനും അതിനല്ലാഹുവിനോട് ശുക്ർ തൗഫീഖിന് ശുക്ർ ചെയ്യാനുമാണ് ഇന്ന് നിങ്ങൾ വന്നിട്ടുള്ളത് പെരുന്നാൾ ദിവസം നമ്മൾ ആഘോഷിക്കുന്നത് എന്ന് ഉമർഭൻ അബ്ദുൽ അസീസ് റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ പെരുന്നാൾ കുത്തുബൈൽ സൂചിപ്പിക്കാറുണ്ടായിരുന്നു എന്ന് നമുക്ക് കാണാൻ സാധിക്കും അതുകൊണ്ട് റമദാൻ പൂർത്തിയാക്കി റമദാൻ്റെ ചൈതന്യം പൂർത്തിയാക്കി പെരുന്നാളിലേക്ക് നമ്മൾ കടക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ഓർമ്മയുണ്ടാകേണ്ടത് ഇത് ഷുക്റാണ് അള്ളാഹുനോട് ശുക്രാണ് പെരുന്നാളിൻ്റെ ദിവസത്തിൻ്റെ ആഘോഷം അന്ന് നമുക്ക് സ്വാഭാവികമായും സന്തോഷിക്കാനും സന്തോഷം പ്രകടിപ്പിക്കാനും ആഘോഷിക്കാനുമൊക്കെ അവസരങ്ങളുണ്ട് എന്ന് മാത്രവുമല്ല അങ്ങനെ നടത്തുന്ന ആഘോഷത്തിൻ്റെ ഇൽഹാറു സുറൂർ സന്തോഷം പ്രകടിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി അനുവദനീയമായി എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ടോ അതിനൊക്കെ കൂലി കൂടെ നമ്മൾ മനസ്സിലാക്കണം കാരണം ഇതൊരു ഇബാതത്താണ് ഇന് ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം പെരുന്നാൾ ആഘോഷം എന്ന് പറയുന്നത് അത് മതം പഠിപ്പിച്ച ഒരു ഇബാദത്താണ് ആ ഇബാദത്തിനെ അങ്ങനെ തന്നെ എടുക്കാൻ നമുക്ക് സാധിക്കണം നോക്കൂ നമ്മൾ എന്തിനാണ് ഒന്ന് പെരുന്നാൾ ആഘോഷിക്കുന്നത് എന്തുകൊണ്ട് സവ്വാൽ രണ്ട് ആഘോഷിക്കുന്നില്ല അല്ലെങ്കിൽ മറ്റേതെങ്കിലും ദിവസങ്ങൾ ആഘോഷിക്കുന്നില്ല സവ്വാലൊന്നിനെ പെരുന്നാൾ ആഘോഷിക്കാൻ അള്ളാഹുവാണ് നമ്മളോട് കൽപ്പിച്ചത് ആ അള്ളാഹു കൽപ്പിച്ചതിൻ്റെ പേരിൽ പെരുന്നാൾ ആഘോഷിക്കുന്ന നമ്മൾ ആ ആഘോഷം എങ്ങനെ ആയിരിക്കണമെന്നും അള്ളാഹു ഉസ്ബാന കൽപ്പിച്ചിട്ടുണ്ട് റസോർ അള്ളാഹി സല്ലു അലൈ വസ്ലാം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലൂടെ നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട് അപ്പോൾ എന്തുകൊണ്ട് ആഘോഷിക്കുന്നു റബ്ബ് പറഞ്ഞതുകൊണ്ട് ആഘോഷിക്കുന്നു അല്ല നമുക്കൊരു മനസ്സുകൊണ്ട് തോന്നിയത് കൊണ്ടല്ലോ നമ്മൾ പെരുന്നാൾ ആഘോഷിക്കുന്നത് അല്ലെങ്കിൽ ഏതെങ്കിലും അങ്ങനത്തെ ഘടകങ്ങളല്ലല്ലോ പെരുന്നാൾ ആഘോഷിക്കാൻ ഒരു വിശ്വാസിക്കുള്ള പ്രചോദനം മറിച്ചെന്താണ് ലോകത്തെ സൃഷ്ടിച്ച സൃഷ്ടാവ് കൽപ്പിച്ച അല്ലെങ്കിൽ നിശ്ചയിച്ച ദിവസം നമ്മൾ ആഘോഷിക്കുന്നു അപ്പോൾ എങ്ങനെ ആഘോഷിക്കണമെന്നതും അതേ സ്രഷ്ടാവിൻ്റെ അധ്യാപനങ്ങൾക്ക് വിധേയമാവുക എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം അതുകൊണ്ട് ഇതൊരു ആരാധനയാണ് ഇത് കേവലം പെരുന്നാൾ ദിവസം ചെയ്യുന്ന സന്തോഷം പ്രകടിപ്പിക്കാൻ വേണ്ടി വിശ്വാസികൾ ചെയ്യുന്ന എല്ലാ കാര്യവും പുണ്യകർമ്മമായി കൂലി കിട്ടാൻ പാകത്തിൽ ആ നീയത്തോടു ആയിരിക്കണം നമ്മൾ ചെയ്യേണ്ടത് അപ്പോൾ സ്വാഭാവികമായും കൂലി കിട്ടാൻ സാധ്യതയില്ലാത്ത അള്ളാഹുവിൻ്റെ ഇഷ്ടം നമുക്ക് കിട്ടില്ല എന്ന് ഉറപ്പുള്ള അള്ളാഹുവിൻ്റെ തൃപ്തിക്ക് വിധേയമാകില്ല എന്ന് തോന്നലെങ്കിലുമുള്ള കാര്യങ്ങൾ സ്വാഭാവികമായും നമ്മൾ എന്താക്കേണ്ടതാണ് ഒഴിവാക്കി നിർത്തേണ്ടതാണ് എന്നുകൂടെ നമ്മൾ മനസ്സിലാക്കണം അതുകൊണ്ട് ഒന്നാമത്തെ കാര്യം ചില കാര്യങ്ങൾ ഇനി നമ്പർ ഇട്ട് പറഞ്ഞു പോകാം പെരുന്നാൾ വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ പുലർത്തേണ്ടത് ഒന്നാമത്തെ കാര്യം നമ്മൾ സന്തോഷം പ്രകടിപ്പിക്കണം സന്തോഷം നമ്മൾ പ്രകടിപ്പിക്കണം അള്ളാഹു നമുക്ക് സന്തോഷിക്കാൻ വേണ്ടി ആഘോഷിക്കാൻ വേണ്ടി തന്ന ദിവസം ആ ദിവസത്തിൽ സന്തോഷം പ്രകടിപ്പിക്കുക എന്നതാണ് ഇസ്ലാം പഠിപ്പിക്കുന്ന കാര്യം അതിന് നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമോ അങ്ങനെയൊക്കെ ചെയ്യാം ആയിഷ ബിബിർ അലി അള്ളാഹ്ഹിയുടെ വീട്ടിൽ റസൂൽ അള്ളഹി അലൈഹി അലൈവല് ഇരിക്കുമ്പോഴാണ് രണ്ട് കുട്ടികൾ ഒന്ന് പാട്ടുപാടുന്നത് സിദ്ധീകൃതങ്ങൾ അലി അല്ലാഹു വനുഹു ആ സദസ്സിലേക്ക് കയറി വന്നു സിദ്ധീകൃതങ്ങൾ വലിയ ചൂടായി ഇത് റസൂൽ അല്ലേ ഇവിടെ ഇരിക്കുന്നത് ആ മിസ്മാർ ഉഷയാത്തീൻ ഈ പാട്ടും കൂത്തും ഒക്കെ പ്രവാചകനെ ഇരുത്തിക്കൊണ്ടാണോ നിങ്ങൾ നിർവഹിക്കുന്നത് എന്ന് സിദ്ദിഖ എന്നുള്ള റതിയുള്ള അനുഹു അല്പം ദേശത്തോടു കൂടെ ചോദിച്ചു റസോളി സലദ്സ്വനം കൊടുത്ത മറുപടി യാ അബുബക്കർ എല്ലാ സമൂഹത്തിനും പെരുന്നാളുണ്ട് അവരത് ആഘോഷിക്കും വഹാദ ഈദുന ഇത് നമ്മുടെ പെരുന്നാളാണ് കുട്ടികൾ സന്തോഷിക്കട്ടെ എന്ന് റസൂൾ അള്ളഹി സലദ് അലൻ പറയാണ് ചെയ്തത് ആയിഷ ബിബി റതി ഉള്ളഹുവിനെ തന്നെ ഒരിക്കൽ മസ്ജിദു നബവിയിൽ നടക്കുന്ന ഒരു മത്സരം ഒരു അങ്ങനത്തെ ഒരു സംഭവം അതൊക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ പിന്നെ ഉമർ ഖത്താബ് പ്രതിയുള്ള വന്ന് പള്ളിയിൽ നിന്ന് അവരോട് പോകാൻ വേണ്ടി ആവശ്യപ്പെട്ടു ഇപ്പോൾ ഇവിടെ പറ്റില്ല എന്ന അർത്ഥത്തിൽ റസൂണുള്ള സലഹ്സ്ലം അതിനെ വിലക്കി ആരെ വിലക്കി ഉമർ ഉമർ റതിയുള്ള വിലക്കി എന്ന് നമുക്ക് കാണാം അതുകൊണ്ട് സന്തോഷം നമുക്ക് പ്രകടിപ്പിക്കാൻ പറ്റുന്ന എല്ലാ മാർഗ്ഗങ്ങളും ഇതിനനുവദിക്കുന്ന എല്ലാ മാർഗ്ഗങ്ങളും നമ്മൾ സ്വീകരിക്കുന്നത് കൂലി കിട്ടുന്ന കാര്യമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം പാട്ട് പാടാം ഒന്നിച്ചിരിക്കാം യാത്ര പോകാം ഇവിടൊക്കെ ഒരു മ്യൂസിക്കുള്ള പാട്ടല്ല നമ്മൾ പാടേണ്ടത് അത് അള്ളാഹു വിലക്കിയിട്ടുള്ള കാര്യമാണ് ആണും പെണ്ണും കൂടിയിട്ടല്ല നമ്മൾ ആഘോഷിക്കേണ്ടത് അത് മതം വിലക്കിയിട്ടുള്ളൊരു ഭാഗമാണ് അങ്ങനെ മതം വിലക്കിയിട്ടില്ലാത്ത ഏതൊക്കെ നിനക്ക് നമുക്ക് സന്തോഷം പ്രകടിപ്പിക്കാൻ പറ്റുമോ അങ്ങനെയൊക്കെ സന്തോഷം പ്രകടിപ്പിക്കുന്നത് ദീനിൻ്റെ ഭാഗമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം രണ്ടാമത്തെ കാര്യം നല്ല വസ്ത്രം ധരിക്കൽ പ്രത്യേകം സുന്നത്താണ് നന്നായി ഒരുങ്ങൽ പ്രത്യേകം സുന്നത്താണ് തസീനും തത്വീപും എന്ന് പണ്ഡിതന്മാർ പഠിപ്പിക്കാറുണ്ട് നന്നായി വസ്ത്രം ധരിക്കുക എന്നിട്ട് വസ്ത്രം ഭംഗിയുള്ളതാക്കുക അതുപോലെ തന്നെ തൊത്തയീപ് നമ്മുടെ കയ്യിലുള്ള സുഗന്ധങ്ങൾ പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം സുഗന്ധങ്ങൾ ഉപയോഗിക്കുക എന്നിട്ടൊന്ന് ഒരുങ്ങി പോവുക പ്രവാചകൻ സ്വല്ലാഹു അലൈഹി സ്വലം പ്രത്യേകം കുളിക്കാൻ വേണ്ടി നിർദ്ദേശിച്ച ദിവസങ്ങളിൽ പെട്ടതാണ് പെരുന്നാൾ ദിവസങ്ങൾ അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം പെരുന്നാളിന് എല്ലാ ദിവസവും കുളിക്കുന്നത് പോലെയല്ല ദീനിലൊരു ശുദ്ധീകരണത്തിന്റെ ഭാഗമായി മതം പഠിപ്പിക്കുന്ന ഒരു ഒരു ഉണ്ടല്ലോ അങ്ങനെ കുളിക്കുക അപ്പോഴാണ് അതിന് കൂലി കിട്ടുന്ന കുളിയായി മാറുക നമ്മൾ നന്നായി കുളിച്ചൊരുങ്ങി നല്ല വസ്ത്രം ധരിച്ച് നമുക്ക് കഴിയുന്ന വിധത്തിലുള്ള നല്ല വസ്ത്രം ധരിച്ച് പുതിയ നമ്മൾ വാങ്ങിയിട്ടുണ്ടെങ്കിൽ അങ്ങനെ നമ്മൾ ധരിക്കുക സ്വാഭാവികം നമ്മളൊക്കെ നമ്മുടെ നാട്ടിൽ പുതിയ വസ്ത്രം വാങ്ങാറുള്ളത് പെരുന്നാളിനായിരിക്കും അങ്ങനെ നമ്മൾ വാങ്ങാൻ നമുക്ക് ശേഷിയും കഴിവുണ്ടെങ്കിൽ അത് നമ്മൾ ധരിക്കുക അതുപോലെ തന്നെ നമ്മൾ കുട്ടികൾക്ക് പുതിയ വസ്ത്രം കൊടുക്കുക പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് പെരുന്നാളിന് പോലും ഒരു വസ്ത്രം പുതിയതായി എടുക്കാൻ കഴിയാത്ത ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകൾ നമ്മുടെ ചുറ്റിലുമുണ്ട് പിഞ്ചോമനകളുണ്ട് അവരൊക്കെ ചേർത്ത് പിടിക്കാൻ ഈ സമയത്ത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം ഒരു ജോഡി കൂടുതലെടുക്കാൻ നമുക്ക് പറ്റുമെങ്കിൽ ഒരു കുട്ടിക്ക് അതുകൊണ്ട് ഒരു വസ്ത്രം എടുത്തു കൊടുക്കാൻ നമ്മൾ ശ്രമിക്കണം ഏത് കിസ്വ എന്ന് പറയുന്ന പദ്ധതി വിദ്യാർത്ഥികൾക്കിടയിൽ കാലം വർഷങ്ങളായി നടന്നു വരുന്നുണ്ട് പെരുന്നാളിൻ്റെ വസ്ത്രം എടുക്കാൻ കഴിയാത്ത കുട്ടികൾക്ക് അവരുടെ അവർക്കിഷ്ടമുള്ള വസ്ത്രം ടെക്സ്റ്റൈൽസിൽ നിന്ന് പോയി പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന രൂപത്തിൽ ഏത് കിസ്വ പദ്ധതിയുണ്ട് നമ്മുടെ പരിസരത്ത് അതുണ്ടെങ്കിൽ അത് തേടിപ്പിടിച്ച് അങ്ങനെ കൊടുക്കാം അല്ലെങ്കിൽ ഒരു ഒരു വസ്ത്രം ആ നിരക്ക് കൊടുക്കാൻ നമുക്ക് സാധിക്കണം മറ്റൊരു ഭാഗ കാര്യമാണ് ആശംസകൾ കൈമാറുക സ്വഹാബികൾ പെരുന്നാളുടെ ദിവസം പരസ്പരം നടത്തിയിരുന്ന ആശംസ വാചകം ഹദീസുകളിൽ കാണാൻ തക്കബൽ അള്ളാഹു മിന്ന ഒമിൻകും എന്നവർ പ്രാർത്ഥിക്കും അള്ളാഹു നമ്മിൽ നിന്നും നിങ്ങളിൽ നിന്നുമൊക്കെ സ്വീകരിക്കട്ടെ എന്തൊരു മനോഹരമാണത് പെരുന്നാളുടെ ദിവസം ഉമിനികൾ പരസ്പരം കണ്ടുമുട്ടുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുകയാണ് കഴിഞ്ഞ മുപ്പത് ദിവസത്തെ നിങ്ങളുടെ നോമ്പും സൽക്കർമ്മങ്ങളും ഒക്കെ റബ്ബ് സ്വീകരിക്കട്ടെ എന്നിൽ നിന്നും സ്വീകരിക്കട്ടെ നൂറക്കണക്കിന് വിദ്യ വിശ്വാസികളെ നമ്മൾ കാണുകയും ആശംസാ വാചകങ്ങൾ കൈമാറുകയും ചെയ്യുമ്പോൾ ശ്രേഷ്ഠമായ ഒരു ദിവസം നമ്മൾ പരസ്പരം പ്രാർത്ഥിക്കുകയാണല്ലോ അങ്ങനെയാണ് പിന്നെ സുന്നത്ത് എന്ന് നമ്മൾ മനസ്സിലാക്കുക ഏതായാലും ആശംസാവാചകങ്ങൾ കൈമാറുക പെരുന്നാളിൻ്റെ ദിവസത്തിലൊരു സുന്നത്തിൽ പെട്ടതാണ് അതുപോലെ തന്നെ പെരുന്നാൾ ദിവസത്തിൽ പഠിപ്പിക്കപ്പെട്ടിട്ടുള്ള സുന്നത്തുകളുണ്ട് ഒരുപാട് സുന്നത്തുകളുണ്ട് ഇപ്പം ചെറിയ പെരുന്നാൾ ചെറിയ പെരുന്നാൾ ദിവസം രാവിലെ നമ്മൾ മുസല്ലയിലേക്ക് ഏത് മുസല്ലയിലേക്ക് പെരുന്നാൾ നിസ്കരിക്കാൻ വേണ്ടി പോകുമ്പോൾ നമ്മൾ ഭക്ഷണം കഴിച്ചിട്ടാണ് പോകേണ്ടത് മുപ്പത് ദിവസം കഴിഞ്ഞ് മുപ്പത് ദിവസത്തെ നമ്മുടെ ശീലം എന്താണ് ഫജറ് കഴിഞ്ഞ് പിന്നെ നമ്മൾ ഭക്ഷണം കഴിക്കുന്ന മഹരീബ് നിസ്കാരത്തിൻ്റെ മഹരീബ് ബാങ്കോട് കൂടിയാണല്ലോ എന്നാൽ പെരുന്നാൾ ദിവസം റമലാൻ മുപ്പത് ഇരുപത്തിയൊമ്പത് പേരെയുള്ള നമ്മുടെ ശീലത്തെ നമ്മൾ മാറ്റി ചൊവ്വാൽ ഒന്നിന് അന്ന് നോമ്പ് നോക്കാൻ പാടില്ല പെരുന്നാളിൻ്റെ ദിവസമാണ് നോമ്പ് നോക്കാൻ പാടില്ല പെരുന്നാൾ ദിവസം വലിയ പെരുന്നാളിനെ കുറിച്ച് പറയുമ്പോൾ എനിക്ക് പറഞ്ഞത് അയ്യാമു തശരീഖ് അയ്യാമു അക്കിറിൻ ഷുർബിൻ വധിക്കിനില്ല തിന്നാനും കുടിക്കാനും അള്ളാഹുവിന് ഓർക്കാനുമുള്ള ദിവസങ്ങൾ എന്നാണല്ലോ അപ്പോൾ അതൊരു ആഘോഷത്തിൻ്റെ ഭാഗം തന്നെയാണ് അതുകൊണ്ട് ആ നിലക്ക് ഒരു ഒരു എന്തെങ്കിലും ലഘുഭക്ഷണം കഴിച്ചാണ് റസൂലി സല അലി വസ്ലം ഏത് മുസല്ലയിലേക്ക് പോകാറുള്ളത് നാസ്തല്ല ലഘുഭക്ഷണം കഴിക്കാറുണ്ടായിരുന്നു കാരക്കയോ അങ്ങനെ എന്തെങ്കിലും നമ്മുടെ നാട്ടിലെ ലഘുഭക്ഷണം കഴിച്ച് നമ്മൾ പോകാൻ വേണ്ടി ശ്രദ്ധിക്കുക അതൊരു സുന്നത്തിൽപ്പെട്ട കാര്യമാണ് അതുപോലെ തന്നെ പെരുന്നാൾ നിസ്കാരം അത് നിർവഹിക്കപ്പെടേണ്ടതൊരു മുസല്ലയിലാണ് അത് പെരുന്നാൾ പള്ളിയിലല്ല അലൈഹി ചരതാലേശ്വരൻ നിസ്കരിച്ചിരുന്നത് മുസല്ലയിലാണ് നിസ്കരിച്ചിരുന്നത് അതുകൊണ്ട് നമ്മുടെയൊക്കെ നാട്ടിൽ ഈദ്ഗാഹുകൾ ഉണ്ടാകും ആ ഈദ്ഗാഹിലേക്ക് പോയാണ് നമ്മൾ നിസ്കാരം നിർവഹിക്കേണ്ടത് അപ്പോൾ തന്നെ പോകുമ്പോൾ ഒരു വഴിയും മടങ്ങി വരുമ്പോൾ മറ്റൊരു വഴിയും സ്വീകരിക്കാൻ അലൈഹി ചരതാലസ്വനം പ്രത്യേകം നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട് ആ സുന്നത്തും പാലിക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുക ഇങ്ങനെ പെരുന്നാൾ ദിവസം പഠിപ്പിക്കപ്പെട്ടിട്ടുള്ള ഒരുപാട് സുന്നത്തുകളുണ്ട് കാരണം ഇതൊരു വിഭാഗത്താണ് എന്തുകൊണ്ട് സുന്നത്തുകൾ സുന്നത്തുകളുണ്ടെന്ന് ചോദിച്ചാൽ എങ്ങനെയാകണമെന്ന് വിഭാഗത്തായി പ്രവാചകം പഠിപ്പിച്ചിട്ടുണ്ട് അതുകൊണ്ട് ആ സുന്നത്തുകൾ ജീവിപ്പിക്കാൻ ദിവസത്തെ നമ്മൾ ഉപയോഗപ്പെടുത്തണം അതുപോലെ തന്നെ ബന്ധങ്ങൾ നിലനിർത്താനും ബന്ധങ്ങൾ കാത്തു സൂക്ഷിക്കാനും പുതുക്കാനും ഒക്കെ ഈ അവസരത്തെ നമ്മൾ നന്നായി ഉപയോഗപ്പെടുത്തണം സ്വാഭാവികമായും എത്ര പിണക്കമുള്ള ആളുകളോടും നമുക്ക് വളരെ എളുപ്പത്തിൽ പിന്നെ സലാം ചെല്ലാനും പരിഹരിക്കാനും പറ്റുന്നൊരു ദിവസമാണല്ലോ പെരുന്നാളുടെ ദിവസം അന്ത എല്ലാവരും സന്തോഷത്തിൽ ആരോടും അങ്ങനെ പ്രത്യേകിച്ച് മറ്റു ഇല്ലാതെ സന്തോഷിക്കാനും വേണ്ടി മാത്രം നമ്മൾ ജീവിതത്തിൽ മാറ്റി വെക്കുന്ന രണ്ട് ദിവസമാണ് എല്ലാ മുസ്ലിംകളും അങ്ങനെയാണ് ആ സമയം നല്ലൊരു മുപ്പത് ദിവസത്തിൻ്റെ ഈ വിപാദത്തുകളുടെയൊക്കെ ഒരു ചൈതന്യമുള്ള സമയം എത്ര പിണങ്ങി നിൽക്കുന്ന ആളുകളോടും ചെന്ന് സലാം പറഞ്ഞ് പെരുന്നാളായതുകൊണ്ടൊന്ന് കാണാൻ വന്നതാണ് എന്ന് പറഞ്ഞാൽ അലിഞ്ഞു പോകുന്ന മഞ്ഞുകട്ടകളൊക്കെ ഉള്ളൂ എന്ന് നമ്മൾ തിരിച്ചറിയണം അത് അവിടെ മാത്രമല്ല നിലനിൽക്കുന്ന ബന്ധങ്ങളുണ്ട് നമ്മൾ പിന്നെ പോയി സന്ദർശിക്കേണ്ട ആളുകൾ നമ്മളെ കാണാൻ കഴിയാത്ത നമ്മളെ അരികിലേക്ക് വരാൻ കഴിയാത്ത അല്ലെങ്കിൽ നമ്മൾ കൂടുന്ന സ്ഥലങ്ങളിലേക്ക് വരാൻ കഴിയാത്ത അങ്ങനെ കിടക്കുന്ന വാർദ്ധക്യത്തിൽ കിടക്കുന്നവർ രോഗത്തിൽ കിടക്കുന്നവർ യഥാർത്ഥത്തിൽ അവരുടെയൊക്കെ പെരുന്നാൾ നമ്മളവരെ സന്ദർശിക്കുമ്പോഴാണ് എന്നുകൂടെ നമ്മുടെ ഓർമ്മയിലുണ്ടാകണം നമുക്ക് ആ ആരോഗ്യം ഉണ്ടായത് കൊണ്ട് എവിടേക്കും കയറി ചെല്ലാനും എല്ലായിടത്തേക്കും പോകാനും വസ്ത്രം ധരിക്കാനും ഇങ്ങനെ ഈരുഗാഹകളിലേക്ക് പോകാനൊക്കെ നമുക്ക് അവസരമുണ്ട് എന്നാൽ ഇതിനൊന്നും കഴിയാതെ അള്ളാഹുവിൻ്റെ പരീക്ഷണങ്ങൾക്ക് വിധേയമായി കഴിയുന്നവർ അവരുടെ സന്തോഷവും പെരുന്നാളും ഒക്കെ നമ്മൾ അവരെ കാണാൻ പോകുമ്പോൾ അവർക്ക് കിട്ടുന്ന ഒരു ജനകീയത അല്ലെങ്കിൽ ആ ഒരു പിന്നെ ആളുകൾ കൂടുമ്പോഴും വർത്താനം പറയുമ്പോഴേക്കുള്ളൊരു സന്തോഷമാണ് അതുകൊണ്ട് ഇന്നത്തെ ദിവസം അന്നത്തെ പെരുന്നാളിലെ ദിവസം പരമാവധി കുടുംബ സന്ദർശനങ്ങൾ നടത്താൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കണം അതുപോലെ തന്നെ ദാനം ചെയ്യണം പെരുന്നാ ഈദുൽ ഫിത്തറിലേക്ക് പോകുന്നതിന് മുമ്പ് നിർബന്ധമായും നമ്മൾ നിർവഹിക്കേണ്ട ഒരു ദാനധർമ്മമുണ്ട് അത് ജക്കാത്തുൽ ഫിത്തറാണ് ഫിത്തർ ജക്കാത്ത് നമുക്കറിയാം റസൂൽ സറദ് അലിസ്ലോടെ ശുന്നത്തിൽ സുന്നത്തിൽപ്പെട്ടതാണ് കഴിഞ്ഞ ദസൂ ഹുത്തുബൈര് മറ്റുമൊക്കെ അത് നമ്മൾ കേട്ടിട്ടും ഉണ്ടാക്കും ഫിത്ർ സക്കാത്ത് നൽകാത്തൊരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ പിന്നെ ബാധ്യത നിറവേറ്റപ്പെടുന്നില്ല എന്നാണ് നമ്മൾ തിരിച്ചറിയേണ്ടത് പെരുന്നാറിൻ്റെ ദിവസം എനിക്കും എൻ്റെ കുടുംബത്തിനും കഴിയാനുള്ള വിഹിതം എൻ്റെ കയ്യിലുണ്ടെങ്കിൽ മിച്ചം ഇനി എന്തെങ്കിലും എൻ്റെ കയ്യിലുണ്ടെങ്കിൽ പിന്നെ ഞാൻ ജക്കാത്ത് ഫിത്തർ ജക്കാത്ത് കൊടുക്കാൻ ബാധ്യസ്ഥനാണ് മറ്റ് ജക്കാത്തുകളെ പോലെയല്ല സമ്പത്തിൻ്റെ പിന്നെ നിസാബ് ഇത്ര കണക്കെത്തിയാൽ കൊടുക്കണമെന്നല്ല ഇത് സമ്പത്ത് പിന്നെ നമ്മുടെ കയ്യിൽ പെരുന്നാളിന് നമുക്കോ നമ്മുടെ കുടുംബത്തിനും കഴിക്കാനുള്ള വക കഴിഞ്ഞ് നമ്മുടെ കയ്യിൽ എന്തെങ്കിലും മിച്ചം വരുമെങ്കിൽ നമ്മൾ ഫിത്തർ സക്കാത്ത് കൊടുക്കാൻ ബാധ്യസ്ഥവരാണ് ആ ഫിത്തർ സക്കാത്ത് കൊടുക്കണം എന്തിനാണ് ഫിത്തർ സക്കാത്ത് റസൂൾലായി സല്ലാറസ് പറഞ്ഞല്ലോ ചൊർമത്തുള്ളിൽ മസാക്കി പാവപ്പെട്ടവരുണ്ട് പെരുന്നാളിൻ്റെ ദിവസവും ഭക്ഷണം കൊതിയും ആഗ്രഹവും മാത്രമായി നിൽക്കുന്ന ആളുകളുണ്ട് ആ പെരുന്നാളിൻ്റെ ദിവസം അവർക്ക് ഭക്ഷണം കഴിക്കാനുള്ള ഓഹരിയാണത് സ്വൈ മീൻ നോമ്പുകാരൻ നോമ്പ് സമയത്ത് വന്നു പോയിട്ടുള്ള പിഴവുകൾ അത് പരിഹരിച്ച് ഒരു മാർഗം കൂടിയാണ് എന്ന് റസൂള്ള അടിസ്ഥാനം പറഞ്ഞു അപ്പോൾ സക്കാത്ത് നിർബന്ധമായും നമ്മൾ നിർവഹിക്കേണ്ട ദാനധർമ്മമാണ് അതുപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊന്നുകൂടെ ഉണ്ട് അതെന്താ പെരുന്നാളിൻ്റെ ദിവസം ഒരു ദാനധർമ്മമുണ്ട് ചുന്നത്തുണ്ട് ഇന്ന് പെരുന്നാൾ ദിവസം നമ്മൾ മുഷല്ലയിലേക്ക് പോകുമ്പോൾ നമ്മൾ കയ്യിൽ കരുതണം അവിടെ നൽകി പോരാൻ വേണ്ടി കയ്യിൽ കരുതണം റസൂൽ അള്ളി സലഹ് അലൈ സ്വലം ഏത് കുത്തുമയും നിസ്കാരവും കഴിഞ്ഞാൽ ബിലാൽ അലി ഇള്ളിനെ വിളിച്ച് പിന്നെ ആളുകൾ ആളുകളോട് പ്രത്യേകം ഉണർത്തും സ്വതൊക്കെ ചെയ്യാൻ വേണ്ടി പ്രത്യേകം ഉണർത്തും എന്നിട്ട് വീണ്ടും ബിലാൽ അദിന് വിളിച്ച് ഒരു തട്ടവും കൊണ്ട് സ്ത്രീകളുടെ ഭാഗത്ത് ചെന്ന് അവിടെ പിടിച്ച് ആ സ്ത്രീകളോട് പ്രത്യേകം ഉത്ബോധനം നടത്തി സ്വതൊക്കെ ചെയ്യാൻ വേണ്ടി ആവശ്യപ്പെടുമായിരുന്നു എന്ന് ഹദീസിൽ നമുക്ക് കാണാൻ പറ്റും അതുകൊണ്ട് അങ്ങനെ സ്വതൊക്കെ ചെയ്യാൻ ഈ അവസരത്തെ നമ്മൾ ഉപയോഗപ്പെടുത്തുക ആകെയിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് റമദാൻ്റെ മുപ്പത് ദിവസം നമ്മൾ നേടിയെടുത്തൊരു ചൈതന്യത്തെ മുഴുവൻ നശിപ്പിച്ച് കളഞ്ഞ് ആ ആ ഒരു ഹൈറും പറക്കത്തുമൊക്കെ നശിപ്പിച്ച് കളഞ്ഞിട്ടല്ല നമ്മൾ പെരുന്നാൾ ആഘോഷിക്കേണ്ടത് പെരുന്നാൾ ആഘോഷവുമായി ബന്ധപ്പെട്ട് ഒരാളെയും നമ്മൾ ബുദ്ധിമുട്ടിക്കാൻ പാടില്ല ഒരാളെയും നമ്മുടെ ആഘോഷത്തിൻ്റെ പരിധിയിൽ നിന്ന് ഒരാളെയും ബുദ്ധിമുട്ടിക്കുന്ന ഒരു സംഭവം വിശ്വാസി എന്ന നിലക്ക് നമ്മൾ ജീവിതത്തിൽ ഉണ്ടാകാനേ പാടില്ല പ്രത്യേകിച്ച് പെരുന്നാളിൻ്റെ ദിവസം ഉണ്ടാകാൻ പാടില്ല വസ്ത്രത്തിൻ്റെ വിഷയത്തിൽ ആളുകൾ ഇടകലരുന്ന വിഷയത്തിൽ കൈ കൊടുക്കുന്ന വിഷയത്തിൽ ഇത് ഇവിടെയൊക്കെയാണ് ഭ്രമദാനിൻ്റെ ഒരു ഒരു ബർക്കത്തും ഹൈറും ചൈതന്യവും ഒക്കെ ആളുകൾ പെരുന്നാളിൻ്റെ ദിവസം തന്നെ കുളിപ്പിച്ച് കഴിഞ്ഞ് പോരാറുള്ളത് ഒരൊറ്റ കാര്യം കൂടെ സൂചിപ്പിച്ച് അവസാനിപ്പിക്കുകയാണ് ഇന്നലെ രാത്രി പെരുന്നാളിൻ്റെ തലേ ദിവസം മുതൽ പെരുന്നാളിലെ മുസല്ലയിലേക്ക് എത്തുന്നത് വരെ നമ്മൾ പ്രഖ്യാപിച്ചൊരു പ്രഖ്യാപനമുണ്ട് അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ എന്ന് ലാ ഇലാഹി ലാ അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ അലി ലാഹി ലഹന്ദ് എന്ന് നമ്മൾ പ്രഖ്യാപിച്ച പ്രഖ്യാപനം അത് നാവ് കൊണ്ടുള്ള ഉച്ചാരണമാകരുത് അത് നമ്മുടെ ആദർശത്തിൻ്റെ പ്രഖ്യാപനമാകണം ഏറ്റവും വലുത് നമ്മുടെ റബ്ബാണ് ആ റബ്ബ് കൽപ്പിച്ചതിൻ്റെ പേരിൽ ഞാൻ നോമ്പനുഷ്ഠിച്ചു ആ റബ്ബ് കൽപ്പിച്ചതിൻ്റെ പേരിൽ ഇന്ന് ഞാൻ ഞാൻ പെരുന്നാൾ ആഘോഷിക്കുന്നു അത് ആ ആഘോഷം അള്ളാഹുവിൻ്റെ കോപത്തിന് വിധേയമാകുന്നത് ആകാൻ പാടില്ല എന്ന് നമ്മൾ പ്രഖ്യാപിച്ച തെക്ക് ബേരിനോട് കൂറു പുലർത്താൻ നമുക്ക് സാധിക്കണം അങ്ങനെ പെരുന്നാൾ അള്ളാഹു ഇഷ്ടപ്പെടുന്ന രൂപത്തിൽ ചിലവഴിക്കാൻ ഇഷ്ടപ്പെടുന്ന രൂപത്തിൽ സുന്നത്തുകളെ കൊണ്ട് സജീവമാക്കാൻ പരിശ്രമിക്കണം അള്ളാഹു സുബഹാനഹുബത്താല നമ്മുടെ കർമ്മങ്ങളൊക്കെ സ്വീകരിക്കുകയും എന്ന കവാടത്തിലൂടെ സ്വർഗ്ഗപ്രവേശനം നമുക്ക് ലഭിക്കുകയും ചെയ്യുന്ന സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ ആഫിയത്തോടുകൂടെ പെരുന്നാൾ സന്തോഷത്തോടു കൂടെ ആഘോഷിക്കാനുള്ള തോഫിക്ക് നമുക്ക് എല്ലാവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ അക്കൂൽ കൗലി ഹാദ അസ്തഖറുല്ലാഹലി വലക്കും ولجميع المسلمين في كل مكان فاستغفروه انه هو الغفور الرحيم وسلام على المرسلين والحمد لله رب العالمين